സംസ്ഥാനത്തെ എല്ലാ ആശാ വർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഇന്നലെയും ഇന്നുമായി പ്രത്യേക Cancer screening നടക്കുന്നതായി ആരോഗ്യ വകുപ്പ് മന്ത്രി veenageorge വ്യക്തമാക്കി. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇവർക്ക് പ്രത്യേകമായി Cancer screening നടത്തുന്നത്. എല്ലാ മെഡിക്കൽ ഓഫീസർമാരും അവരുടെ അധികാര പരിധിയിലുള്ള ആശാപ്രവർത്തകർ, അങ്കണവാടി ജീവനക്കാർ തുടങ്ങിയവർക്കായി പ്രത്യേക Cancer screening ക്ലിനിക്കുകൾ നടത്താൻ മന്ത്രി നിർദ്ദേശം നൽകി. എല്ലാ പ്രാഥമിക പരിശോധനകളും സൗജന്യമായാണ് നൽകുക. മെഡിക്കൽ ഓഫീസർമാർ അതാത് പഞ്ചായത്തുകളിലെ കുടുംബശ്രീ യൂണിറ്റുകൾക്കായി ക്യാൻസർ ബോധവൽക്കരണ ക്ലാസുകൾ ക്രമീകരിക്കാനും നിർദ്ദേശിച്ചു. എല്ലാ ആശാവർക്കർമാരും അങ്കണവാടി ജീവനക്കാരും ഈ സ്ക്രീനിംഗിൽ പങ്കെടുക്കണമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തെ 1328 സർക്കാർ ആശുപത്രികളിലാണ് സ്ക്രീനിങ്ങിനായുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. പരിശോധനയിൽ ക്യാൻസർ സ്ഥിരീകരിക്കുന്നവർക്ക് ചികിത്സയും തുടർ പരിചരണവും ലഭ്യമാക്കുന്നതാണ്.